നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയിൽ ഇന്ത്യൻ യുവ ലേഡി ഡോക്ടറെ ക്രൂരമായി കൊലപ്പെടുത്തി. കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വെട്ടിമുറിക്കുകയും തുടർന്ന് സ്യൂട്ട് കേസിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. പ്രീതി റെഡ്ഡി എന്ന മുപ്പത്തിരണ്ടുകാരിക്കാണ് ക്രൂരമായ അന്ത്യം. കൊലപാതകത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഓസ്ട്രേലിയൻ പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. സിഡ്നിയുടെ കിഴക്കൻ മേഖലയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു യുവതിയുടെ കാർ എന്ന് ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് പറഞ്ഞു. ഒരു കോൺഫറൻസിൽ പങ്കെടുക്കുന്നതിനായാണ് പ്രീതി റെഡ്ഡി ഇവിടെ എത്തിയതെന്നാണ് റിപ്പോർട്ട്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇവർ വീട്ടുകാരുമായി ഒടുവിൽ ഫോണിൽ ബന്ധപ്പെട്ടത്. വൈകാതെ വീട്ടിലെത്തുമെന്ന് പറഞ്ഞെങ്കിലും കാണാത്തതിനെ തുടർന്നാണ് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ ദുരൂഹതകൾ വർദ്ധിപ്പിച്ച് പ്രീതിയുടെ മുൻ കാമുകനെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. പ്രീതി റെഡ്ഡിയുടെ മുൻ കാമുകനെ റോഡപകടത്തിൽ മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. പ്രീതിയും ഇയാളും മാർക്കറ്റ് സ്ട്രീറ്റിലുള്ള ഒരു ഹോട്ടലിലാണ് ഞായറാഴ്ച വരെ താമസിച്ചിരുന്നതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രീതി റെഡ്ഡിയുടെ തിരോധാനവും മരണവും ഒട്ടേറെ ദുരൂഹതകളുള്ളതാണെന്ന് പോലീസ് വ്യക്തമാക്കി. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തി വരികയാണെന്നും ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് വ്യക്തമാക്കി. പ്രീതിയും മുൻകാമുകനും ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് തങ്ങിയതിൽ വൈരാഗ്യമുള്ള ശത്രു ആരായിരിക്കും എന്നാണ് പ്രാഥമിക അന്വേഷണം നടക്കുന്നത്. പ്രീതിക്കും മുൻകാമുകനുമെതിരായുള്ള പൊതുശത്രുവിനെ തേടി പോലീസ് അന്വേഷണം തുടരുകയാണ്. പ്രീതി റെഡ്ഡിയെ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ കാണാതായിരുന്നു. ജോർജ് സ്ട്രീറ്റിലെ ഒരു റെസ്റ്റോറന്റിലാണ് ഇവരെ അവസാനമായി കണ്ടതെന്ന് പോലീസ് പറയുന്നു. ചൊവ്വാഴ്ച ഇവരുടെ കാർ റോഡരികിൽ നിർത്തിയിട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കാറിനുള്ളിലുണ്ടായിരുന്ന സ്യൂട്ട് കേസിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. ശരീരമാകെ കുത്തേറ്റ നിലയിലായിരുന്നു മൃതദേഹം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പോലീസ് ഇന്ത്യയിലെ പോലെ വിവരങ്ങൾ ഓസ്ട്രേലിയൻ പോലീസ് വിവരങ്ങൾ പുറത്തുവിടില്ല. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസ് വെളിപ്പെടുത്തുന്നത് കോടതിയിൽ പ്രതിയെയും രേഖകളെയും ഹാജരാക്കിയ ശേഷം മാത്രമായിരിക്കും. News desk Karma News.